കാരണം ഞാൻ കഴിഞ്ഞൊരു 25 വർഷമായി കേരളത്തിൽ നിരന്തരം അപ്പോൾ കൂടുതലും താമസിക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളുടെ വീട്ടിലാണ്. 25 വർഷം മുൻപുള്ള എൻ്റെ സുഹൃത്തുക്കളെ കുട്ടികൾ, അവർക്കൊക്കെ ഇപ്പോൾ നല്ല അത്യാവശ്യം പ്രായമായിട്ടുണ്ട്. മുതൽ ഞാൻ കാണാൻ തുടങ്ങിയ ഒരു 4 വയസ്സ് 5 വയസ്സ് മുതലുള്ള കുട്ടികളോട് മുതൽ നിരന്തരം ഇടപഴകേണ്ടി വന്നു. അപ്പോൾ ഞാൻ അവരോടൊക്കെ ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ കുഴപ്പം എന്താണെന്ന്. നമ്മളെപ്പോഴും സ്ഥിരം കേട്ടുകൊണ്ടിരിക്കുന്നത് മുതിർന്നവർ ഒരു സ്ഥലത്ത് കൂടിയിരുന്നാൽ കുട്ടികളുടെ കുഴപ്പങ്ങളാണ് നമ്മളെപ്പോഴും ചർച്ച ചെയ്യുന്നത്. കുട്ടികളുടെ പ്രശ്നങ്ങൾ, കുട്ടികളുടെ അച്ചടക്കമില്ലായ്മ, കുട്ടിയുടെ വയലൻസ്, കുട്ടിയുടെ അഡിക്ഷൻസ്. അപ്പോൾ ഞാൻ കുട്ടികളോട് ചോദിക്കും ഇങ്ങനെ, എന്താണ് നമ്മളുടെ കുഴപ്പം? അപ്പോൾ ഒരു ദിവസം എൻ്റെ രണ്ട് സുഹൃത്തുക്കളുടെ ഒരു 9 വയസ്സ് പ്രായമുള്ള ഒരു മോനോട് ഞാൻ ചോദിച്ചു, മോനെ, ഞങ്ങൾ മുതിർന്നവരുടെ കുഴപ്പം എന്താണ്? അപ്പം പറയും, മുതിർന്നവരുടെ അല്ല, Shoukath മാമൻ്റെ ഒരു കുഴപ്പം ഞാൻ പറയാമെന്ന്. വളരെ കണ്ണിൽ നോക്കി വളരെ കോൺഫിഡൻസോട് അവൻ പറയുന്നത്. ഞാൻ പറയും, എന്താണ് കുഴപ്പം? Shoukath മാമൻ ഇവിടെ വരും, വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് താമസിച്ച് പോകും. എന്നെ കാണുമ്പോൾ എന്തൊക്കെയുണ്ട് മോനെ വിശേഷം, സുഖം തന്നെയല്ലേ, പഠിപ്പൊക്കെ നന്നായി നടക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. എല്ലാ പ്രാവശ്യവും ഒരേ ചോദ്യമാണ്. അത് കഴിഞ്ഞിട്ട് അച്ഛനും അമ്മയായിട്ടിരുന്ന് വർത്താനം പറയും. ഞാനിവിടെ ഇരിപ്പുണ്ട്. ഒരിക്കൽ പോലും ആ സംസാരിക്കുന്ന വിഷയം സംസാരിക്കുമ്പോൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ടില്ല, എന്നോടും കൂടി ആ വിഷയം സംസാരിച്ചിട്ടില്ല. അതെന്താ? അവൻ ഉപയോഗിച്ച ഒരു വാക്കുണ്ട്. 9 വയസ്സുള്ള ഒരു കുട്ടിയാണ്. എനിക്ക് ഐ കോണ്ടാക്റ്റ് തരാറില്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മൾ ഏകലോക പൗരത്വവും ലോകത്തെ മുഴുവൻ ഒന്നായി കാണണമെന്നും ഫിലോസഫി പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് വർഷം കുറേ. ഇപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ സത്യമല്ലേ, നമ്മളെല്ലാവരും ചെയ്യുന്നതാണിത്. അപ്പോൾ ഞാൻ എന്നെ നോക്കാൻ തുടങ്ങി, എന്നെ പഠിക്കാൻ തുടങ്ങി. ഞാൻ ഒരു ആധുനിക പൗരനായി ജീവിക്കുന്നുണ്ടോ? നോക്കുമ്പോഴേ ഒരു 20% പോലും ഇല്ല എന്ന് മനസ്സിലായി. എന്തുകൊണ്ടില്ല എന്നുള്ളതാണ്. എൻ്റെ ചിന്തയിലുണ്ട്. ചിന്തയിൽ ഞാൻ പൗരനാണ്, എല്ലാവരെയും തുല്യതയോടെ കാണണം, എല്ലാവരോടും മര്യാദക്ക് പെരുമാറണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊരു സദസ്സിൽ ചെന്നിരിക്കുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ കുട്ടി പറഞ്ഞത് എൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു വലിയൊരു വെളിച്ചമുണ്ട്. പിന്നെ ഞാൻ നന്നാവാൻ നടത്തിയ ഒരു ശ്രമമാണ് അത്. ആ ഞാൻ നന്നാവാൻ നടത്തിയ ശ്രമത്തിൽ 80% ഇപ്പോഴും തോറ്റുകൊണ്ടിരിക്കുന്ന ശ്രമമാണ്. പക്ഷെ ആ നടത്തിയ ശ്രമമാണ് ഈ പുസ്തകം. അതിലൊന്ന്, നമ്മളൊരു ജനറ്റിക്സും അല്ലെങ്കിൽ മനുഷ്യൻ്റെ ബോധശാസ്ത്രവും കുറച്ചും കൂടി യാഥാർത്ഥ്യബോധത്തോടെ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഒരിക്കലും നമുക്ക് താഴെയുള്ളവരെ ശ്രദ്ധിക്കില്ല.
അവർ ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് നമ്മൾക്ക് ഫീൽ ചെയ്യിപ്പിക്കില്ല. നമുക്ക് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഫീൽ ചെയ്യണമെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നമുക്കൊപ്പമുള്ളവരോ മുകളിലുള്ളവരോ ആയിരിക്കണം. അല്ലാത്തവരെ നമ്മൾ കൺസിഡർ ചെയ്യാണ്. അത് നമ്മളുടെ ഒരു നമ്മളത് വേണമെങ്കിൽ ഞാൻ നിന്നെയും കൂടി ചേർത്ത് പിടിക്കാം. അതൊരു അയഞ്ഞ ശ്രദ്ധയാണ്. കാരണം നമുക്ക് പ്രായത്തിൽ, പ്രശസ്തിയിൽ, അധികാരത്തിൽ, അറിവിൽ, ലിംഗത്തിൽ ഒക്കെ നമുക്കൊപ്പമോ മുകളിലോ ആണെന്നുള്ളവർക്ക് മാത്രമേ നമ്മൾ ആത്മാർത്ഥമായി ഐ കോണ്ടാക്റ്റ് കൊടുക്കുള്ളൂ. ശ്രദ്ധിച്ചാലറിയാം നമുക്ക്. കണ്ണയഞ്ഞായിരിക്കും അവരിലേക്ക് പോവുക. കാരണം അവരൊക്കെ നമുക്ക് അധകൃതരാണ്. നമ്മൾ ഈ അധകൃതർ എന്ന് പറയുന്നത്, മാറ്റി നിർത്തിയവർ എന്ന് പറയുന്നതൊക്കെ ഏതോ ജാതിക്കാരെയാണ്. അങ്ങനെയല്ല. നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ നമുക്ക് അധകൃതരാണ്. പൊതുവെ പുരുഷന് സ്ത്രീകൾ അധകൃതരാണ്, പ്രായമായവർ അധകൃതരാണ്. ഇത് ഏറ്റവും കൂടുതലുള്ളത് അറിവിൻ്റെ ലോകത്താണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം ഞാൻ അഡ്രസ്സ് ചെയ്യുമ്പോൾ ആദ്യമായിട്ടൊരു കുട്ടി നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, Shoukath മാമൻ എനിക്കെന്താണ് ഐ കോണ്ടാക്റ്റ് തരാത്തത്? അതിൽ നിന്നുണ്ടായതാണ് ഈ പുസ്തകം. ഞാൻ കാണുന്ന കുട്ടികളോടൊക്കെ ചോദിക്കും. ഒരച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഇതുപോലെ ഒരു മകനോട് ചോദിച്ചു, നിൻ്റെ അച്ഛനിൽ നിന്ന് നീ എന്താണ് ആഗ്രഹിക്കുന്നത്? നന്നായിട്ട് മക്കളെ സ്നേഹിക്കുന്നവരാ, എല്ലാം ചെയ്തു കൊടുക്കുന്നവരാ. അപ്പോൾ ആ മോൻ പറഞ്ഞൊരു മറുപടി ഉണ്ട്, അച്ഛനോടൊരു 10 മിനിറ്റ് എൻ്റെ കൂടെ ഒന്ന് വെറുതെ ഇരുന്ന് തരാൻ പറയുമോ? പഠിക്കാൻ പറയാനല്ല, വെറുതെ ഒന്ന് എൻ്റെ കൂടെ ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റുമോ അച്ഛന്? അച്ഛൻ ഇവിടെ ഇരുന്ന് വലിയ ഫിലോസഫിയൊക്കെ പറയുന്നുണ്ടല്ലോ. കുട്ടികൾക്കെല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്ന അച്ഛനമ്മമാരാണ്. അപ്പോൾ അച്ഛൻ ചോദിച്ചു, എടാ നിനക്ക് ഞാൻ സ്വാതന്ത്ര്യമൊക്കെ തരുന്നുണ്ടല്ലോ, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കാറില്ല? ഇരിക്കാറുണ്ട്, പക്ഷെ മൊബൈൽ തോണ്ടിക്കൊണ്ടല്ലേ ഇരിക്കാറ്. അപ്പം അച്ഛൻ എവിടെ പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട് മക്കളുടെ കൂടെ സമയം ചെലവഴിക്കണമെന്ന്. അപ്പോൾ അച്ഛനെന്ത് ചെയ്യും, സമയമൊക്കെ നോക്കിയിട്ട് എടാ വാ നമുക്ക് കുറച്ച് നേരം ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് അടുത്ത് ചെന്നിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ബോറടിക്കും. കാരണം നമ്മൾ ഈ കുട്ടികളുടെ മൊബൈൽ അഡിക്ഷനെ കുറിച്ച് ഒരുപാട് പറയാറുണ്ട്. അപ്പം നമ്മൾ വേണ്ടത്ര ശ്രദ്ധിക്കാത്ത, നമ്മൾ ഇനിയും നമ്മൾ പൗരന്മാരായിട്ടില്ലാത്ത, നമ്മളൊക്കെ പൗരന്മാരായിട്ടുണ്ടെന്നാണ് നമ്മൾ പൗരന്മാരല്ല, നമ്മൾ ഉടമകളാണ്. നമ്മളുടെ കൂടെ ജീവിക്കുന്ന കുറേ ആളുകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ നമ്മുടെ അടിമകളാണ്. അടിമകളെ ട്രീറ്റ് ചെയ്യുന്ന പോലെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നു. അപ്പോൾ എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? നമ്മളത് എത്തിക്കേണ്ടത് എവിടേക്കാണ്? ആദ്യം എത്തിക്കേണ്ടത് എന്നിലേക്കാണ്. ഫസ്റ്റ് സ്റ്റെപ്പ്. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ഇരിക്കുന്ന ഇത്രയും പേരിലേക്കെങ്കിലും എത്തിയാൽ, കാരണം ലോകത്തിലുണ്ടായിട്ടുള്ള എല്ലാ പരിണാമങ്ങളും, മനുഷ്യബോധത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ പരിണാമങ്ങളും വളരെ സ്ലോ പ്രോസസ്സാണ്. അതിൻ്റെ ഒരു ഇപ്പോൾ ഗാന്ധിജി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നതല്ല. ഗാന്ധിജി എന്ന് പറയുന്ന ഒരാളിലേക്ക് എത്താൻ അതിൻ്റെ പിന്നിൽ നടത്തിയിട്ടുള്ള അനേകായിരം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രമുണ്ട്. അനേകായിരം മനുഷ്യർ ഒറ്റയ്ക്കും കൂട്ടമായും ചെറിയ സംഘങ്ങളായും വെറുതെ ഒരു മുറിയിലിരുന്ന് വിഷമിച്ച് ചിന്തിച്ചും നമ്മളിങ്ങനെ അടിമകളായി ജീവിക്കുന്നല്ലോ എന്ന് ഏതോ ഒരു മുറിയിലിരുന്ന് കരഞ്ഞു വിളിക്കുന്നവനും ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമാണ്. ഇങ്ങനെ പലതരത്തിലുള്ള ധാരകളിലൂടെ ചെയ്യുന്ന ഒരു കർമ്മമാണ് ഒരു സമയത്ത് ഒരു വ്യക്തി അവിടെ കേന്ദ്രമായിട്ട് വരികയും അതെല്ലാം ആ വ്യക്തിയിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയും അതൊരു പ്രബലമായ സമരമായിട്ട് മാറുകയും ചെയ്യുന്നത്. തുടങ്ങേണ്ടത് ആദ്യം ഏറ്റവും ചുരുങ്ങിയത് എന്നിൽ നിന്ന് തുടങ്ങണം. ഞാനിത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഇത് എളുപ്പമുള്ള കാര്യമല്ല. ഒരു കുട്ടിക്ക് പറയാനുള്ളത് മുഴുവൻ ക്ഷമയോടെ തുടക്കം മുതൽ ഒടുക്കം വരെ കേട്ടിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല എന്ന് ഞാൻ റിയലൈസ് ചെയ്യാണ് ഒരു ദിവസം. ഇടയ്ക്ക് വെച്ചിട്ട് നമ്മൾ നിർത്തിപ്പിക്കും. നമ്മളത് ക്ഷീണിക്കാൻ തുടങ്ങുക. നമ്മൾ വിചാരിക്കും കുട്ടികളെല്ലാം കേട്ടിരിക്കാൻ തുടങ്ങും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പറയും, ഓക്കെ മോനെ, ഒക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ. നമ്മൾ വിചാരിക്കും വളരെ നമുക്ക് പറ്റാഞ്ഞിട്ടാണ്. കാരണം ലിസണിങ് എന്ന് പറയുന്ന ഒരു ഫാക്കൽറ്റി നമ്മുടെ ബ്രെയിനിൽ വളരെ കുറവാണ്. പിന്നെ ലിസൺ ചെയ്യണമെങ്കിൽ നമുക്ക് മുകളിലുള്ളവരായിരിക്കണം. നമുക്ക് താഴെയുള്ള ആരെയും, സ്ത്രീകളെ ലിസൺ ചെയ്യാൻ പുരുഷന് വലിയ പ്രയാസമാണ്. കാരണം എന്തുകൊണ്ടാണ്? ഏറ്റവും കൂടുതൽ നമ്മുടെ ജീനുകൾ ജീവിച്ചിട്ടുള്ളത് സ്ത്രീയെ കേട്ട് ശീലിച്ചിട്ടില്ല, കുട്ടികളെ കേട്ട് ശീലിച്ചിട്ടില്ല. ഞാൻ ഈ ശരി എന്ന വാക്കിന് ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയൊരു നിർവചനം ശീലിച്ച് ശീലിച്ച് ഉറച്ചതാണ്. നമ്മളുടെ ബ്രെയിനിൻ്റെ ശരിയാണ് കേട്ടോ ഞാൻ പറയുന്നത്, ചിന്തയുടെ ശരിയല്ല. ബ്രെയിനിൻ്റെ ശരി എന്ന് പറഞ്ഞാൽ നമ്മൾ കയറി വരുമ്പോൾ കാലുമ്മ കയ്യിൽ കയറ്റി വെച്ചൊരു കുട്ടി ഇരിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടി ശരിയല്ല, ബ്രെയിനിൻ്റെ ശരി. പക്ഷെ കാലുമ്മ കയ്യിൽ വെച്ചൊരു കുട്ടി ഇരുന്നാൽ എന്താ കുഴപ്പം? നമ്മൾ ഇതുവരെ ചോദിച്ചിട്ടില്ല. ആ കുട്ടി അത്ര കൊള്ളാവുന്ന കുട്ടിയല്ല. എന്നാൽ പെട്ടെന്ന് ചാടി എണീറ്റ് നമസ്കാരം പറഞ്ഞാൽ സംസ്കാര സമ്പന്നനായ കുട്ടിയാണ്. ആര് പറഞ്ഞു? നമ്മൾ ശീലിച്ചതാണത്. കാരണം നൂറ്റാണ്ടുകളായി നമ്മൾ കണ്ടുപോരുന്നത് അതാ. പണ്ട് ഗുരുനിത്യ അമേരിക്കയിൽ പോയ സമയത്ത് ഇവിടെ ആണെങ്കിൽ പോകുന്നിടത്തൊക്കെ ആദരവാണ്. കാവിട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാടി എണീക്കും, നമസ്കരിക്കും. അപ്പോൾ അപമാനിതനാവേണ്ട സന്ദർഭം ഒരു സന്യാസിക്ക് അപൂർവമായിട്ട് സംഭവിക്കും. എപ്പോഴും ബഹുമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്, ആദരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മളെപ്പോലെയുള്ളവരൊക്കെ അപമാനിക്കപ്പെടുള്ളൂ. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു വീട്ടിൽ ചെല്ലുന്നു, ആളില്ല, കോളിംഗ് ബെല്ലടിച്ചു. തുറന്നു നോക്കുമ്പോൾ ഒരു കുട്ടി മേശയുടെ മുകളിൽ കാലേറ്റ് വെച്ചിരുന്നിട്ട് ട്രൗസറിട്ട് പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്നു. ഗുരുവിനെ കണ്ടിട്ട്, "Hi Nithya, you are welcome, your room is ready, you can go and take rest" എന്നിട്ട് അവൾ തുടർന്ന് വായിക്കുക. ഗുരു പറയുന്നത്, നിന്ന് നിൽപ്പിൽ എൻ്റെ കാവിയും തൊലിയൊക്കെ ഉരിഞ്ഞു പോയി.
ഒരു ഗുരു പറയും, ഞാൻ ആദരവ് മാത്രം അനുഭവിച്ച ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഉപനിഷത്ത് മുഴുവൻ പഠിച്ചിട്ടുണ്ട്, ക്ലാസ് എടുക്കുന്നുണ്ട്, പക്ഷെ ഇത് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ. ഒരാൾ മുഖത്ത് നോക്കി ചോദ്യം, നമ്മൾ കുട്ടികൾ നമ്മളുടെ മുഖത്ത് നോക്കി ചോദ്യം ചോദിക്കുമ്പോൾ അനുസരണയില്ലാത്ത കുട്ടി, കുരുത്തം കെട്ട കുട്ടി എന്നാണ്. കാരണം എന്താ? കുട്ടികൾ ചോദ്യം ചെയ്യിച്ച് ശീലിച്ചിട്ടില്ല, നമ്മൾ കേട്ട് ശീലിച്ചിട്ടില്ല. എന്നിട്ട് ഗുരു പറഞ്ഞു, മുറിയിൽ പോയൊരു 5 മിനിറ്റ് എടുത്തു ഞാൻ നോർമലാവാൻ എന്നാണ്. അദ്ദേഹം അത് സത്യസന്ധമായി എഴുതി. അദ്ദേഹം പറഞ്ഞു, ഞാൻ നടന്ന് പ്രസംഗിക്കുന്നത് എന്താണ്? മാനാപമാന സമമാനസനായിരിക്കണം യോഗി. പക്ഷെ ഒരു കുട്ടി എഴുന്നേൽക്കാതെ നിന്നപ്പോൾ അശ്രീകരം പിടിച്ച കുട്ടിയാണെന്നാണ് ഉള്ളിൽ ഫീൽ ചെയ്തത്, പുറത്ത് പറഞ്ഞില്ലെങ്കിലും. 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ നോർമലായത്. അപ്പോഴേക്കാ കുട്ടി അകത്ത് വന്നു. അപ്പം ഗുരു, ഞാൻ ആ പുസ്തകത്തിൻ്റെ വായനയിൽ പൂർണ്ണമായിട്ട് അങ്ങ് ഇരുന്ന് പോയതാണ്, അതുകൊണ്ടാണ് എന്ന് കുറേ സോറിയൊക്കെ പറഞ്ഞു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യയായിട്ട് മാറുന്നത് ആ കുട്ടിയാണ്. ഏറ്റവും ശ്രദ്ധയോടെ അദ്ദേഹം പറയുന്നത് കേൾക്കുന്നത് ആ കുട്ടിയാണ്. ഇത് അദ്ദേഹം നടത്തിയ ഒരു പ്രാക്ടീസാണ്. ഈ ഒരു പ്രാക്ടീസ് നമ്മൾ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മളൊക്കെ ടെററിസ്റ്റുകളാണ്. ഈ ടെററിസ്റ്റ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമ്മുടെ ടെറിട്ടറിയിൽ മാത്രം ജീവിക്കുന്നവരെന്നാണ്. അതാണ് ടെററിസം. നമ്മുടെ ടെറിട്ടറി, നമ്മളൊരു ബസ്സിൽ കയറിയാൽ പോലും നമ്മുടെ അടുത്തൊരു സീറ്റ് ഉണ്ടെന്ന് കരുതുക. നമ്മൾ നമ്മളെക്കുറിച്ച്, നമ്മളീ പ്രായമായി വരുമ്പോൾ നമ്മളെന്തോ വളർന്നു എന്നും പുസ്തകം വായിച്ചു വരുമ്പോൾ നമ്മളെന്തോ പുസ്തകം വായിച്ച് വായിച്ച് അറിവുള്ളവരായി സംസ്കാരമുള്ളവരായി എന്ന് തെറ്റിദ്ധരിക്കുന്നവരാ. അപ്പോൾ കോൺഷ്യസ്നെസ്സിന് വളർച്ചയൊന്നുമില്ല. കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാച്ചുറൽ സ്വഭാവം പ്രാകൃതത്വമാണ്. അതെന്നും അങ്ങനെ ആയിരിക്കും. കുട്ടി അനുസരിച്ചില്ലെങ്കിൽ മുതിർന്ന എല്ലാവർക്കും ആദ്യം ദേഷ്യം വരും. സംസ്കാര സമ്പന്നനും അല്ലാത്തവനൊക്കെ ദേഷ്യം വരും. അത് സ്വന്തം വീട്ടിലാ വരിക. ഇത് വീട്ടിലേ അറിയുള്ളൂ. ഗ്രൂപ്പിൽ നമ്മൾ മാന്യന്മാരായിരിക്കും, കാരണം നമ്മൾ ശ്രദ്ധാലുക്കളാണ്. നമ്മുടെ നാച്ചുറലായിട്ടുള്ള സ്വഭാവം പുറത്തു വരാൻ സമ്മതിക്കാതിരിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ പറയുന്നത് കുട്ടി അനുസരിക്കണം. നമ്മൾ കുട്ടികളോട് സംസാരിക്കുന്നത് തന്നെ ശ്രദ്ധിച്ചാലേ അറിയാം, നമ്മളുടെ ശരി നിനക്ക് എന്തുകൊണ്ട് ചെയ്തുകൂടാന്നാണ്. എപ്പോഴെങ്കിലും നമ്മൾ മുതിർന്നവർ കുട്ടികൾ പറയുമ്പോൾ അവർ പറയുന്നതിൽ ശരിയുണ്ടോ, നമ്മുടെ ശരിയെ മാറ്റിവെച്ച്, നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ മാറ്റിവെച്ച് അവർ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്നുള്ള ഒരു ചിന്ത നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് പറ്റില്ല, കൾച്ചറലായിട്ടേ പറ്റൂ. നാച്ചുറലി നമുക്ക് ശീലമില്ലാത്ത ഒന്നാണ് കുഞ്ഞുങ്ങളെ ലിസൺ ചെയ്യുക എന്നുള്ളത്. നമുക്ക് പഠിപ്പിച്ചേ ശീലമുള്ളൂ.
ഇപ്പോഴത്തെ ഒരു പ്രശ്നം നേരത്തെ മാഷ് പറഞ്ഞല്ലോ, കുട്ടികളിപ്പോൾ 8 അല്ല 11 വയസ്സായത്, നേരെ തിരിച്ചാ. ജനിച്ച് വീണ് മൂന്നാമത്തെ ദിവസം മുതൽ വ്യക്തി ഈഗോയോട് കൂടിയിട്ടാണ് കുട്ടി ജീവിക്കുന്നത്. ഈഗോ എന്ന് പറഞ്ഞാൽ നെഗറ്റീവായിട്ടല്ല, വ്യക്തിത്വത്തിനാണ് ഈഗോ എന്ന് പറയുന്നത് കേട്ടോ. ഈ അഹങ്കാരി എന്നുള്ള ഈഗോ എന്ന് പറഞ്ഞാൽ വ്യക്തിത്വമാണ്. നമ്മൾക്ക് അത്യാവശ്യം ശാരീരികവും മാനസികവും ബുദ്ധിപരവും ഭൗതികവും സാമ്പത്തികവും ഒക്കെ ആയിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ ചോദ്യം ചെയ്യാൻ തുടങ്ങുക. വ്യക്തിത്വം എന്ന് പറയുന്നത് അപ്പുറത്തിരിക്കുന്ന ആളുടെ ഒരു ചെയ്തി, എനിക്കിഷ്ടമില്ലാത്തൊരു ചെയ്തി അപ്പുറത്തുനിന്ന് വരുമ്പോൾ എന്തിന് എന്ന ചോദ്യം വരുന്നതാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. അല്ലാത്തത് അനുസരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇന്ന് പുതിയ കാലത്തെ പഠനങ്ങൾ പറയുന്നത് ഭൂമിയിലേക്ക് ജനിച്ചു വീണ് നാലാമത്തെ ദിവസം കുട്ടിയുടെ കവിളിലാരെങ്കിലും കൈവച്ചാൽ കുട്ടിയുടെ നോട്ടം നോക്കുന്നതാണ് അസ്വസ്ഥമായിട്ട്. സമ്മതമല്ലാതെ തൊടാൻ സമ്മതമല്ല. നമ്മളൊക്കെ എട്ടാമത്തെ വയസ്സിലും പെട്ടൊക്കെ അടിച്ചാലും നമ്മൾ ഇത് കൊള്ളേണ്ടവരാണെന്നായിരുന്നു. നമ്മളെ വീട്ടിലൊക്കെ മുതിർന്നവർ കയറി വരും. മുതിർന്നവർ കയറി എന്താടാ സുഖം തന്നെയല്ലേ, വെട്ടടിയാണ്, വെറുതെ തലക്കടിക്കും. അമ്മാവന്മാരുടെ ഇതൊക്കെ തലക്കടിക്കിട്ടുണ്ടാവും. നമ്മൾ ഒരു കാര്യമില്ലാതെ ചീത്ത പറയും. ഏതെങ്കിലും അമ്മാവന്മാർ വീട്ടിൽ കുട്ടികളെ കണ്ടാൽ എന്താണ് പഠിക്കുന്നൊക്കെ അല്ലേ, വെറുതെ സ്നേഹത്തിൽ ഒരിക്കലല്ല പറയുക. സ്കൂളിലാണെങ്കിൽ ഒരു പാവം പിടിച്ചൊരു കുട്ടി ഉണ്ടാവും, എല്ലാവർക്കും മേടാനൊരു കുട്ടി ഉണ്ടാവും. പക്ഷേ അടി കിട്ടുന്ന മേട്ടം കിട്ടുന്ന കുട്ടിക്ക് തോന്നിയിരുന്നത് ഇത് ഞാൻ അനുഭവിക്കേണ്ടതാണ്. മുതിർന്നവർക്ക് എന്നെ തല്ലാം, എൻ്റെ ചെവിക്ക് പിടിച്ച് തിരിക്കാം, അത് പിന്നെ അങ്ങനെയാണല്ലോ എന്നാണ് വിചാരിച്ചിരുന്നത്. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് ആ വ്യക്തിത്വം ഉണ്ടായിരുന്നില്ല. പുതിയ കാലം അങ്ങനെയല്ല. ഗുരുനിത്യ പറഞ്ഞ ഞാൻ എന്നും ഓർക്കുന്നൊരു വാക്കുണ്ട്, ഇന്ന് കുട്ടികൾ ജനിക്കുന്നില്ല, വ്യക്തികളെ ജനിക്കുന്നുള്ളൂ. പക്ഷെ നമ്മളൊക്കെ കുട്ടികളായിരുന്നു. നമ്മൾ ABCD പഠിച്ചത് എപ്പോഴാണ്? ആ നാലാം ക്ലാസ്സിലൊക്കെ പെട്ട പാട് നമുക്കെല്ലാം അറിയൂ. ഈ ABCD മുഴുവൻ പഠിച്ചെടുക്കാൻ പെട്ട പാട് നമുക്കെല്ലാം അറിയൂ. ഇന്ന് കുട്ടികൾക്കൊക്കെ അവരുടെ ഇന്നത്തെ റിസപ്റ്റിവിറ്റി എന്ന് പറയുന്നത് നമുക്കൊന്ന് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ മൊബൈൽ ഹാങ് ആയാലും നേരെ അവരുടെ അടുത്തോട്ടല്ലേ കൊണ്ടുവന്നേ, ഇതൊന്ന് ശരിയാക്കി തരുന്നത്. ഞാൻ എത്രയോ കുട്ടികളെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. എടാ ഈ പ്രോഗ്രാം എങ്ങനെ അവരുടെ വിരലൊക്കെ ഓടുന്നുണ്ട്, നമ്മൾ അത്ഭുതത്തോടെ നോക്കിയിരിക്കും ഈ മൊബൈലിൻ്റെ മുകളിലൂടെ. പല ഏരിയകളിലും അവർ ഒരുപാട് മുൻപിലാണ്. ഞാൻ ചെറിയൊരു കഥയും കൂടി പറഞ്ഞിട്ട് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറയാൻ ശ്രമിക്കുന്നത്. ഒന്ന്, ഇതെത്തേണ്ടത്, ആദ്യം എത്തേണ്ടത് ഈ പറയുന്ന ഇത് എഴുതിയ ഷൗക്കത്തിലേക്കാണ്. ഞാൻ നടത്തുന്നൊരു പ്രാക്ടീസാണ് എഴുതി വെച്ചിട്ടുള്ളത്. തോറ്റുകൊണ്ടിരിക്കുന്ന പ്രാക്ടീസ് എളുപ്പമല്ല എന്ന് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഒരു ചെറിയ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്, കാനേഷ് പൂനൂർ എഴുതിയതാണ്. ആ കഥ ഞാൻ എൻ്റേതായ ഭാഷയിലേക്ക് മാറ്റി കുറച്ച് മാറ്റമൊക്കെ വരുത്തിയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികളെക്കുറിച്ചാണ്.
നമ്മളെല്ലാ കാലത്തും പറയുന്നത് പണ്ടൊക്കെ ഇവിടെ സ്വർഗ രമണീയമായ മനുഷ്യന്മാരായിരുന്നു എന്നാണല്ലോ. ഈ കാലം എന്തോ കെട്ട കാലമാണെന്നാണ്. ഏത് ശാസ്ത്രീയമായിട്ടും സാംസ്കാരികമായും സംസാരിക്കുന്ന മനുഷ്യരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഈ ഒരു കെട്ട കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. മനുഷ്യൻ്റെ ചരിത്രം വസ്തുനിഷ്ഠമായി പരിശോധിച്ചാൽ ഇന്ന് വരെ മനുഷ്യൻ്റെ ചരിത്രത്തിൽ ഇത്ര നല്ല മനുഷ്യരുണ്ടായ കാലം ഉണ്ടായിട്ടില്ല, ചരിത്രത്തിലുണ്ടായിട്ടില്ല. പണ്ട് നിത്യനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഗുരു ഇപ്പോൾ ബുദ്ധന്മാരുണ്ടാവാത്തതെന്ന്? അപ്പോൾ ഗുരു പറഞ്ഞു, പണ്ടാകെ ഒന്ന് രണ്ട് ബുദ്ധന്മാരേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് എല്ലാവരും അറിഞ്ഞു. ഇന്ന് ഒരുപാട് ബുദ്ധന്മാരാണ് നമുക്ക് ചുറ്റും. ഒരു 100 വർഷം മുൻപ് ഇങ്ങനൊരു സദസ്സില്ല. ഒറ്റ പെൺകുട്ടികളും സ്ത്രീകളും ഇവിടെ ഉണ്ടാവില്ല. 100 വർഷം മുൻപ്, 1000 വർഷം മുമ്പല്ല. മാത്രമല്ല, ഈ വന്നിരിക്കുന്ന ആളുകളിൽ കുറേ ആൾക്കാർ തറയിലിരിക്കുന്നുണ്ടാവും, കുറച്ച് ആൾക്കാർക്കൊരു പ്രത്യേക കസേര ഉണ്ടാവും, കുറേ ആൾക്കാർ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ താഴെ ഇങ്ങോട്ടേക്ക് പ്രവേശനം പോലുമില്ല. ഇതാണോ നമ്മുടെ നല്ല കാലം? 5000 വർഷം മുമ്പ്, 500 വർഷം മുമ്പല്ല, 100 വർഷം മുമ്പ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒറ്റ സ്ത്രീകളോട് വന്നിരിക്കില്ല. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാവുന്ന മിക്സ്ഡായിട്ട് പല ജാതിയിൽപ്പെട്ട, പല മതത്തിൽപ്പെട്ട, അറിവിൽ പല ലെവലുകളിലുള്ള മനുഷ്യർ, പ്രായത്തിലുള്ളവർ ഇടകലർന്ന് ഒരു സ്ഥലത്ത് വട്ടത്തിലിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ മനുഷ്യനെത്തിയ ഏറ്റവും ഉദാത്തമായ ഒരവസ്ഥയാണ്. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനുണ്ടായ കാലം മുതലുള്ള സംസ്കാരം ഇപ്പോഴും നമ്മുടെ ഉള്ളിലുണ്ട് എന്നുള്ള അപ്ഡേഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിലും പഴയതൊന്നും ഡിലീറ്റായി പോയിട്ടില്ല. അതുകൊണ്ട് ആ വയലൻസ് ഇന്നുണ്ട്, പക്ഷേ പൗരബോധം ഇന്നുണ്ട്. ഇത് രണ്ടും തമ്മിലുള്ള ക്ലാഷ് ഒരുപാട് നടക്കുന്നുണ്ട്. ഇതിൽ ഇന്ന് കുട്ടികളും നമ്മളും തമ്മിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ക്ലാഷ് എന്ന് പറയുന്നത്, എൻ്റെ ഉപ്പാപ്പാക്കൊരു ആന ഉണ്ടായിരുന്നു എന്ന് കഥ പറയുന്ന ബ്രെയിൻ പുതിയ കുട്ടികൾക്കില്ല എന്നുള്ളതാണ്. കുറവാണ്. അവർക്ക് എൻ്റെ ഉപ്പാപ്പാക്ക് ആന ഉണ്ടായാലും കപ്പലുണ്ടായാലും ഒരു കുഴപ്പമില്ല, രോമാഞ്ചം വരൂല. നമ്മൾ അത് ആ രോമാഞ്ചത്തിലാണ് ജീവിക്കുന്നത്. പണ്ട് തോട്ടിൻ്റെ കരയിൽ ചെന്നിരുന്നതും കുളം കുത്തിയതും കുളത്തിൽ നീന്തിയതും അത് മോശമാണെന്നല്ല, പക്ഷെ അവർക്കതില്ല. അതില്ലാത്തതൊരു മോശം കഥയായിട്ട് നമ്മൾ പറയേണ്ടതുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരൊരു ബെറ്റർ ലോകത്തിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത് പഴയതിനേക്കാൾ. എൻ്റെ ഉമ്മ പറയാറുള്ളത് ഞാൻ എപ്പോഴും പറയാറുണ്ട് എല്ലായിടത്തും. ഞാൻ ഉമ്മാട് ഒരിക്കൽ ചോദിച്ചു ഇതേ ചോദ്യം. ഉമ്മ പണ്ഡിതയൊന്നുമല്ല, പഴയ കാലമാണോ പുതിയ കാലമാണോ ഉമ്മ നല്ലതെന്ന് വെച്ചപ്പോൾ ഉമ്മ പറഞ്ഞ് ആണുങ്ങൾക്കായിരിക്കും, എന്തായാലും ഞങ്ങൾ പെണ്ണുങ്ങൾക്കല്ല പഴയ കാലം. എന്താണ് ഉമ്മ അത് പറയാൻ കാരണം? 40 കൊല്ലമായിട്ട് ഉമ്മയുടെ സ്വപ്നമായിരുന്നു ഉമ്മറത്ത് വന്ന് കാലുമ്മ കാലേറ്റി വെച്ചിട്ടിരുന്ന് പത്രം വായിക്കണമെന്ന്. ഉമ്മ പറഞ്ഞു 40 കൊല്ലം കഴിഞ്ഞിട്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്.
ഇപ്പം ഉമ്മാക്ക് ഈ ഫിലോസഫി, ഈ നമ്മളുടെ സാമൂഹ്യ ചരിത്രം പുസ്തകത്തിലൊന്നും വായിക്കാതെ ഉമ്മായുടെ ജീവിതത്തിൽ നിന്ന് ഉമ്മാക്കറിയാം. അടുക്കളയിൽ നിന്ന് പുറത്ത് വന്നിട്ട് വേണ്ടേ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ എന്നാണ് ഉമ്മ പറഞ്ഞത്. രാവിലെ 5 മണിക്ക് അടുക്കളയിൽ കയറിയാൽ രാത്രി 10 മണിക്ക് 11 മണിക്കാണ് ഇറങ്ങുക. അപ്പം ആണുങ്ങൾക്കാണ് ഗുരുനിത്യം പറയണ പോലെ നമുക്ക് ഹിസ്റ്ററിയാണ് ഉണ്ടായിട്ടുള്ളത്, ഹെയർ സ്റ്റോറി ഉണ്ടായിട്ടില്ല എന്ന് പറയും. ഗുരു അവസാന കാലത്ത് എഴുതി തുടങ്ങിയതായിരുന്നു ഹെയർ സ്റ്റോറി. അപ്പോഴേക്കും അദ്ദേഹം മരിച്ചുപോയി. നമ്മൾക്ക് ഹിസ് സ്റ്റോറിയാണുള്ളത്. ഇന്നത്തെ കുട്ടി നമ്മളോട് പറയുന്നത് ഇതൊക്കെയാണ്. എന്നെ ഹിസ്സും ഹെയറുമായിട്ട് കാണല്ലേ, രണ്ടും കാണണ്ട. നമ്മൾ ഇന്ന് ആൺകുട്ടികളും പെൺകുട്ടികളും വട്ടത്തിൽ, പുതിയ കുട്ടികൾ വട്ടത്തിൽ സ്ഥലത്തിരുന്ന് വർത്താനം പറയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ബോഡിയിൽ ജെൻഡർ പ്രശ്നങ്ങളില്ല എന്നല്ല അർത്ഥം, നമ്മളുടെ അത്ര അഴുക്കില്ല. അവർ കഞ്ചാവ് വലിക്കുന്നുണ്ട്, മയക്കുമരുന്നിന് അടിമകളാണ്, പല ഇഷ്യൂസ് അവർക്കുണ്ട്. പക്ഷെ പരസ്പരം റെസ്പെക്റ്റ് ചെയ്യുന്ന ഏരിയ നമ്മളെക്കാൾ അവർക്കുണ്ട്. കുനിട്ട് കുശുമ്പ് കുന്നായ്മ നമ്മളെക്കാൾ കുറവാണ്. സ്വത്തുൽപാദിപ്പിക്കലാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് ചിന്തിക്കുന്ന കുട്ടികൾ വളരെ കുറവാണ്. ഏറ്റവും പ്രകൃതി വിരുദ്ധമായ ജീവിത സങ്കല്പമാണ്. സ്വത്തുൽപാദനമാണ് ജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം. എന്തിന്? കുട്ടികൾ പറയുന്നത് അന്നന്ന് സന്തോഷിക്കലാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. ആ വഴി തെറ്റുന്നുണ്ട് അവർക്ക് പലയിടങ്ങളിലും. പക്ഷെ അവർ കണ്ടെത്തിയിട്ടുള്ള ലക്ഷ്യം വളരെ ഉദാത്തമാണ്. ഞാൻ പറഞ്ഞ കഥ ഞാൻ പറയാം ഇനി. പുതിയ തലമുറയിലെ ഏട്ടത്തി അനിയത്തി രണ്ട് കുട്ടികൾ തോട്ടത്തിൽ നടക്കാനിറങ്ങി. അങ്ങനെ ഒരു ചെടിയിലൊരു തുമ്പി വന്നിരിക്കുന്നു. ആ കുട്ടി രണ്ട് മക്കളും അടുത്ത് നിന്നിട്ട് ഇങ്ങനെ തുമ്പിനെ നോക്കി ആസ്വദിച്ച്, എന്ത് രസമാണ്, എന്തൊരു തൂവലാണ്, എന്തൊരു ഭംഗിയാണ് അതിൻ്റെ എന്നൊക്കെ പറഞ്ഞ് അവരകത്തേക്ക് കയറിപ്പോയി, രണ്ട് തുമ്പികൾ. അപ്പോൾ അമ്മ തുമ്പി തൻ്റെ കുട്ടിയായിട്ടുള്ള തുമ്പിയോട് പറയാണ്, മോളെ, പുതിയ തലമുറയിലെ കുട്ടികളായത് നന്നായി, പഴയ തലമുറയിലുള്ളവരാണെങ്കിൽ നമ്മളെ കൊണ്ട് കല്ലടിപ്പിച്ചേനെ. ഇത് ഞാൻ തിരിച്ചിട്ടൊരു കഥയാണ്, ഇതൊരു സത്യമാണ്. ഇന്ന് നമ്മൾ പണ്ടത്തെ ഒരു 10 പേര് ഞാൻ ആലോചിക്കണം, ഒരു നമ്മുടെ ഗ്രാമങ്ങൾ എന്നൊക്കെ പറയുന്നത് ഗ്രാമവിശുദ്ധിയല്ല, എങ്ങനെയാണ് ഉണ്ടായിരുന്നത്? നമ്മുടെ വീടെന്തായിരുന്നു? ആൾ വീട്ടിലുണ്ടെങ്കിൽ ഒരാൾ അവിടെ ജീവിക്കുന്ന ആളും ബാക്കിയുള്ളവരൊക്കെ അയാളുടെ മൂഡിനനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാരും. ഇപ്പം സംഭവിച്ചിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ parenting വിഷയമായതുകൊണ്ട് അതുകൂടി പറയാം. അന്ന് ഒരു വീട്ടിലെ കാർന്നവരായിരുന്നു വീടിൻ്റെ കേന്ദ്രമെങ്കിൽ അതായിരുന്നു അന്നത്തെ പ്രശ്നം. ഇന്നത്തെ പ്രശ്നം, ഇന്നൊരു വീടിൻ്റെ കേന്ദ്രം കുട്ടിയായിട്ട് മാറി. അത് ഇന്നത്തെ വലിയ പ്രശ്നമാണ്. വീട്ടിലൊരു കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടീനെ കേന്ദ്രമാക്കിയിട്ടാണ് ബാക്കിയുള്ളവരും ജീവിക്കുന്നത്. ആ കുട്ടി മോശമാവാൻ വേറൊന്നും വേണ്ട.
രണ്ട് എക്സ്ട്രീമിലേക്ക് ആണ്. ഒരു എക്സ്ട്രീമിൽ നിന്ന് മറ്റൊരു എക്സ്ട്രീമിലേക്ക് വന്നു. നമ്മുടെ കൂട്ടത്തിൽ ഒരാളായി കുട്ടി വളരേണ്ടതുണ്ട്. അത് അന്നുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ നടത്തേണ്ട ഒരു പ്രാക്ടീസ് അതാണ്. നമ്മുടെ വീട്ടിലൊരു കുട്ടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആജ്ഞാപിക്കുന്നത് അനുസരിക്കേണ്ടത്, പക്ഷെ ആ കുട്ടിയുടെ മൂഡിനനുസരിച്ച് ജീവിക്കേണ്ടവരുമല്ല നമ്മൾ. അതുമല്ല, കാരണം കൂടുതൽ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് സെൻസിറ്റിവിറ്റി കൂടി ഒരാൾ ചോദ്യം ചോദിക്കുന്നത് പോലും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പുതിയ കുട്ടികൾ മാറിയിരിക്കുക. അതാണ് അതിൻ്റെ ഒരു അതർ സൈഡ്. മ്യൂച്വൽ റെസ്പെക്റ്റ് ഉണ്ടാക്കിയെടുക്കുക വേണ്ടേ. കുട്ടികളെ വളർത്തിക്കൊണ്ട് കുട്ടികളെ റെസ്പെക്റ്റ് ചെയ്യുക. പണ്ട് നമ്മൾ പറഞ്ഞിരുന്നത് മുതിർന്നവരെ റെസ്പെക്റ്റ് ചെയ്യുമെന്നാണ്. ഇപ്പോൾ പല വീടുകളിലും പ്രത്യേകിച്ച് കൂടുതൽ നല്ല വിദ്യാഭ്യാസമുള്ള മാതാപിതാക്കൾ കുട്ടികളെ ഭയങ്കരമായിട്ട് അങ്ങ് റെസ്പെക്റ്റ് ചെയ്യാൻ തുടങ്ങി. കുട്ടികൾ മാതാപിതാക്കളെ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കുന്നത് അവർ മാനിക്കുന്നുമില്ല. മ്യൂച്വൽ റെസ്പെക്റ്റ് പ്രാക്ടീസ് അത് കൊണ്ടുവരിക എന്നുള്ളതാണ് പുതിയ parenting ആവശ്യപ്പെടുന്നത്. കുട്ടികളൊക്കെ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യിപ്പിക്കണം, അതിന് നമ്മൾ അവരെ റെസ്പെക്റ്റ് ചെയ്ത് തുടങ്ങണം. രണ്ടുമുണ്ട്. നമ്മൾ അവരുടെ റെസ്പെക്റ്റ് ഡിമാൻഡ് ചെയ്യുന്നതിന് മുൻപ് നമ്മൾ അവരെ എല്ലാ മേഖലകളിലും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അത് ഇവൻ്റെ ചോദ്യം ആദ്യം തുടക്കത്തിൽ പറഞ്ഞ Shoukath മാമൻ എനിക്ക് ഐ കോണ്ടാക്റ്റ് തരുന്നില്ല എന്ന് പറഞ്ഞ എടുത്തുനിന്ന് ഞാൻ അവന് ഐ കോണ്ടാക്റ്റ് കൊടുത്ത് അവൻ്റെ കണ്ണിലേക്കും കൂടി നോക്കി സംസാരിച്ച് തുടങ്ങിയിട്ട് വേണം നാളെ അവനോട് പറയാൻ, നീ ആ ചെയ്തതൊന്നും ശരിയല്ല കേട്ടോ. അവൻ കേൾക്കും. റെസ്പെക്റ്റ് ചെയ്ത് സൗഹൃദത്തോടു കൂടി എൻ്റെ മുൻപിലിരിക്കുന്ന ആൾ എന്നെ റെസ്പെക്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ജീവിതത്തിൽ, ഞാൻ പറയുന്നത് ലിസൺ ചെയ്യുന്ന ഒരാളാണെന്ന് കുട്ടിക്ക് പൂർണ്ണ ബോധ്യം വന്നാൽ നമ്മൾ പറയുന്നത് കേൾക്കുന്ന ഒരു ഫാക്കൽറ്റി അവരിൽ, അവരുടെ ബ്രെയിനിൽ ഡെവലപ്പ് ചെയ്തു വരും. ഇതിവിടെ ഉണ്ടായി വരണമല്ലോ. അതിന് നമ്മളുടെ ബ്രെയിനിനെ നമ്മൾ അഴിച്ചുപണിയാണ് ആദ്യം. നമ്മുടെ കുട്ടികൾ നമ്മൾ പറയുന്നത് അനുസരിക്കാനുള്ളവരല്ല. ചിലതൊക്കെ അവർ പറയുന്നത് നമ്മളും കേൾക്കേണ്ടതുണ്ട് എന്നൊരറിവിലേക്ക് നമ്മൾ വികസിക്കേണ്ടത് ഇത് രണ്ടു പേരിലും സംഭവിക്കേണ്ട ഒരു പ്രോസസ്സാണ്. അപ്പം നമ്മൾ നമ്മുടെ ചരിത്രം പഠിക്കുമ്പോൾ, നമ്മുടെ ചരിത്രം, നമ്മുടെ സാമൂഹിക ചരിത്രം ഒക്കെ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത് പുതിയ പുതിയ കുട്ടികൾ എന്ന് പറയുന്നത് മുതിർന്നവർക്ക് തീരെ അപരിചിതമായ ഒരു സ്വഭാവമാണ്. അവരൊരു പ്രോസസ്സിലാണ്. അവരുടെ മുൻപിൽ നമുക്കില്ലാതിരുന്ന അനേകായിരം ചോയ്സുകളാണ്. നമുക്കൊന്നുമില്ല. നമുക്ക് പണ്ടൊരു ഷർട്ട് വാങ്ങിക്കാൻ പോയാൽ പെട്ടെന്നൊരു ഷർട്ട് വാങ്ങിച്ചിങ്ങ് ഇറങ്ങിപ്പോരാ. ഇന്ന് ഇതേ നമ്മളൊരു ഷർട്ട് വാങ്ങിക്കാൻ പോയിട്ട് 50 ഷോപ്പിൽ കയറിയിട്ട് ഒന്നും എടുക്കാതെ ഇറങ്ങിപ്പോരാ.
നമ്മൾ ഈ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു ഷോപ്പിംഗ് മാളിൽ പോയി എല്ലാ കടകളിലും കയറി ഇറങ്ങി ഒക്കെ നോക്കി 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 ഒരു ഷർട്ട് എടുത്തു. ഇറങ്ങി വരുമ്പോൾ മറ്റത് എടുക്കായിരുന്നു എന്ന് തോന്നും. കുട്ടികളുടെ മുൻപിൽ മയക്കുമരുന്നുകളുടെ ആയിക്കൊള്ളട്ടെ, അനേകായിരം ചോയ്സസിൻ്റെ ഇടയിൽ നിന്ന് കൃത്യമായിട്ട് അവർക്ക് ചൂസ് ചെയ്യേണ്ടത് എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവർ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ തിരുത്തൽ തുടങ്ങേണ്ടത് എൻ്റെ ഭാഗത്തു നിന്നാണ്. അവരുടെ കണ്ണിലേക്കും കൂടി നോക്കി സംസാരിക്കാനുള്ള ഒരു ഉൾക്കണ്ണ് ഞാനിനി ഉണ്ടാക്കിയെടുക്കണം. അത് നാച്ചുറലായിട്ട് നമുക്കില്ല. അങ്ങനെ കണ്ണ് പോവില്ല. എന്നോട് ഞാൻ ഗുരുകുലത്തിൽ പോയ സമയത്ത് ഒരു ഗുരുകുലത്തിലുള്ള ഒരു പെൺകുട്ടി എന്നോട് ചോദിച്ചത്, Shoukath എന്താ ഞങ്ങളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാത്തത്? എന്താണ് പെൺകുട്ടികളുടെ കണ്ണിൽ നോക്കി? ഞാൻ അപ്പോഴാലോചിച്ചു, ശരിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് കാര്യം കണ്ണിൽ നോക്കിയൊരു പെൺകുട്ടിയോട് സംസാരിച്ച് ശീലമല്ല ജീവിതത്തിൽ. ഇക്വാലിറ്റി ഒക്കെ പറയുന്നുണ്ട്, ശീലിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു ശരിയാണ്, നിങ്ങൾ പറഞ്ഞപ്പോഴാണ് അത് ആലോചിച്ചു. ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്നെ വിളിച്ച് കസേര എടുത്ത് മുമ്പിലിരുത്തി. ഞാൻ എൻ്റെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ കണ്ണിൽ നോക്കി സംസാരിക്കും, കണ്ണ് നിൽക്കണില്ല. അപ്പം ഞാൻ ആലോചിക്കണം, ഞാനിത് ചെയ്തിട്ടില്ല. സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ഇക്വാലിറ്റിയെക്കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. കണ്ണിലിങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ടൊക്കെ ഇവിടേക്ക് തന്നെ നോക്കുമെന്ന് പറഞ്ഞു എന്നോട്. ഇവിടെ ഒരു 10 മിനിറ്റ് എൻ്റെ കണ്ണിൽ നോക്കിയിരുന്ന് അവൾ എന്നെക്കുറിച്ച് സംസാരിപ്പിച്ചു. എൻ്റെ ഒരു ഗുരുതുല്യയായ ഒരു പെൺകുട്ടിയാണ്, എൻ്റെ സുഹൃത്താണ്. നിൻ്റെ ഫ്രണ്ടല്ലേ, നീ ആണുങ്ങളോട് ഗുരുകുലത്തിൽ സംസാരിക്കുന്ന പോലെ നിനക്കെന്താ എൻ്റെ കണ്ണിൽ നോക്കിയിരുന്ന് സംസാരിച്ചാൽ നീ എന്തിനാ കണ്ണ് മാറ്റണം, എന്തിനാ, എന്താ പ്രശ്നം? പ്രശ്നമുണ്ടെന്നേ. എന്താ പ്രശ്നം? പുരുഷന് സ്ത്രീ ഒരു വസ്തുവാണ്, സാധനം. നമ്മളെങ്ങനെയാ പറയുക? പണ്ട് കോളേജുകളിലൊക്കെ ഇന്നത് കുട്ടികൾ ഉപയോഗിക്കില്ല. പണ്ട് കോളേജുകളിൽ അറിവുള്ളവരും അറിവില്ലാത്തവരൊക്കെ ഒരു പെൺകുട്ടി നടന്നു പോകുമ്പോൾ പറയുന്ന വാക്കെന്താ? നല്ലൊരു ചരക്ക് എന്നാ, അവൾ നല്ല ചരക്കാണെന്നാ. ഇന്ന് ഏതെങ്കിലും കുട്ടികൾ ആ വാക്ക് ഉപയോഗിച്ചാൽ അടി എവിടെ നിന്ന് വരുന്നു എന്നറിയില്ല. വെറും ചരക്കായിട്ട് കണ്ട ഒരാളെ സുഹൃത്തായിട്ട് പെട്ടെന്ന് കാണാൻ പറയുമ്പോൾ ബ്രെയിനിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവളെ എനിക്ക് ചരക്കായിട്ട് കാണാൻ പറ്റില്ല, കാരണം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. പക്ഷെ ബ്രെയിനിന് ശീലം അതായതുകൊണ്ട് കണ്ണിൽ നോക്കിയിരിക്കാൻ പറ്റുന്നില്ല. അപ്പം നല്ലവരാവാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് കണ്ണിൽ നോക്കാൻ ആദ്യം പ്രയാസം ഉണ്ടാവും. പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ ആരെങ്കിലുമൊക്കെ പെൺകുട്ടികളെ സുഹൃത്തുക്കളെ അടുത്ത് വിളിച്ചിരുത്തി കണ്ണിൽ നോക്കി സംസാരിച്ച് ശീലിച്ചിട്ട് വേണം അത് മാറ്റാൻ. നാച്ചുറലായിട്ട് മാറില്ല. ഇതേപോലെ കുട്ടികൾ വന്ന് നമ്മളോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് മുഴുവൻ കേട്ടിരിക്കും. നമ്മൾ ക്ഷീണിച്ചു പോകും കേട്ടോ. ഞാൻ കേട്ടിരുന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. ഫുള്ള് അവർ ഫുൾ സ്റ്റോപ്പ് ഇട്ട് പോകുന്ന പോലെ വരെ കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ഇടയിൽ കയറി അവരെ സമാധാനിപ്പിക്കും. അപ്പോൾ നമ്മൾക്കൊക്കെ ശരിയാക്കാം കേട്ടോ, പറഞ്ഞ പോലെയൊക്കെ ശരിയാക്കാം, മോൻ സമാധാനമായിട്ട് പോയിരുന്ന് പഠിക്കുന്നതായിട്ട് നമ്മളൊരു ഇരിപ്പുണ്ട്.
അപ്പം ഇങ്ങനെയുള്ള എന്നിൽ നിന്ന് എന്നിലേക്ക് തെറ്റിക്കാൻ എന്താണ് വഴി? എന്നിലേക്ക് തെറ്റി ഞാനൊരു കുട്ടിയോട് മര്യാദയ്ക്ക് പെരുമാറി തുടങ്ങുമ്പോൾ നാച്ചുറലി അത് സ്പ്രെഡാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഗുരുനിത്യ പറയാറുള്ളൊരു ഉദാഹരണമുണ്ട്, അതും കൂടി ഞാൻ പറഞ്ഞിരിക്കുക. ഏതൊരു കൾച്ചറും പല രീതിയിൽ സംസ്കാരങ്ങളുണ്ടാവും. പക്ഷെ അത് നാച്ചുറലായിട്ടുണ്ടാവുക ഒരു തുണിയിലൊരു മഷി ഇറ്റിക്കുന്ന പോലെയാണ്. നമ്മൾ നമ്മളിൽ ആ മഷി ഇറ്റിച്ചാൽ ആ തുണിയിൽ ആ ചുറ്റുപാടിലേക്ക് പ്രസരിക്കും. അതുപോലെ അവരവരിൽ നിന്നുള്ളൊരു ചേഞ്ചിൽ നിന്ന് ഫസ്റ്റിൽ തുടങ്ങുക. ഏത് ലോകത്തിലുണ്ടായിട്ടുള്ള ഏത് മഹാഗുരുക്കന്മാരും, ഇന്ന് ലോകം മുഴുവൻ നമ്മൾ ആരാധിക്കുന്ന മാതൃകയാക്കുന്ന എല്ലാ ഗുരുക്കന്മാരും ലോകത്ത് മുഴുവൻ നടന്ന് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചവരല്ല. അവരുടെ ഏറ്റവും ചുറ്റുമുള്ള കുറച്ച് മനുഷ്യരുമായിട്ട് സംവദിക്കുന്നിടത്താണ് അവർ ആ മാറ്റം ഉണ്ടാക്കിയത്. ഏറ്റവും അടുത്തിരിക്കുന്ന വളരെ കുറച്ച് മനുഷ്യരോട് മാത്രം ഇടപഴകി മരിച്ചുപോയ ഒരാളാണ് യേശു ക്രിസ്തു, അല്ലെങ്കിൽ ബുദ്ധൻ, അല്ലെങ്കിൽ സോക്രട്ടീസ്. കുറച്ച് മനുഷ്യരോട്. പക്ഷേ അന്നാ കുറച്ച് മനുഷ്യരോട് മിണ്ടി പറഞ്ഞത് പിന്നീട് പിന്നീട് പല മനുഷ്യരും പല മനുഷ്യരോട് മിണ്ടി പറഞ്ഞ് അവരവരവരുടെ ജീവിതത്തിൽ പകർത്തി ചോദ്യം ചോദിച്ച് അങ്ങനെ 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 സ്പ്രെഡായി പോയിട്ടുള്ളതാണ്. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ ഇത്രയും പേരെങ്കിലും നമ്മളുടെ അടുത്ത് വരുന്ന കുട്ടികളോട് കുട്ടികളായി കാണാതെ വ്യക്തികളായി കണ്ട് പെരുമാറാൻ നമ്മളെ പരിശീലിപ്പിക്കുക എന്നിടത്തുനിന്ന് തന്നെയാണ് parenting തുടങ്ങേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്. കുറച്ച് നീണ്ടുപോയി, ക്ഷമിക്കണം.